Hi guys, welcome back to my YouTube channel. അപ്പം ഇന്ന് നമുക്ക് ഗ്രിഡ് ഫ്രെയിമിൽ നിന്ന് ഒരു പുതിയ സംഭവം വന്നിട്ടുണ്ട്. അവർ പുതിയതായിട്ട് ഉണ്ടാക്കിയതാണ് മിനി ആൽബം. അപ്പം ഈ ആൽബം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ഹാപ്പി ആയിട്ടുള്ള മൊമെൻ്റ് ഉണ്ട്. അപ്പം ആ മൊമെൻറ്റ് നമ്മൾ ഇച്ചിരി കാലമൊക്കെ കഴിയുമ്പോൾ നമ്മൾ അത് മറന്നു. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ആൽബത്തിൽ ഇങ്ങനെ എഴുതിയോ അല്ലെങ്കിൽ ഒരു പിക്ചർ ഒട്ടിച്ചോ വെച്ചാൽ നമുക്ക് പഴയ കാര്യങ്ങൾ, പഴയ ഒരു ഹാപ്പിനെസ് നമുക്ക് വീണ്ടും തോന്നും. അപ്പം അതിനാണ് നമ്മൾ ആൽബം ആൽബത്തിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെക്കണത്. അപ്പോൾ നമുക്ക് അൺബോക്സിങ് ചെയ്യാം. വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗ്രിഡ് ഫ്രെയിംസ് ഒരുപാട് ഇതേപോലെ ഫ്രെയിംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമുക്ക് ക്യാമറ വേണമെന്നൊന്നുമില്ല. നമുക്ക് ഫോണിൽ എടുക്കുന്ന ഫോട്ടോസ് ഒക്കെ നമ്മൾ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുത്താൽ ഇതേപോലെ ഫ്രെയിമായിട്ട് നമുക്ക് അടിപൊളി ക്ലാരിറ്റിയും നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടും. അപ്പം അതേപോലെ കിട്ടിയേക്കണതാണ് എൻ്റെ ഈ പുറകിലെല്ലാം ഇരിക്കണത്. കണ്ടോ ഗൈസ്, ഇതൊഴിച്ച് അടുത്തെന്താ പോകണ്ടേ? അമ്മയുടെയും പപ്പയുടെയും പ്രേഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഞാനാണ്. അപ്പം എൻ്റെ ഒരു ഓർമ്മകളാണ് ഇതിൻ്റെ ഈ ഒരു സാധനം പെട്ടിക്കകത്ത് ഉള്ളത്, ഈ ഒരു ആൽബത്തിൽ ഉള്ളത്. അപ്പോൾ ഇതിനെ പറ്റിയാണ് ഈ ആൽബം ഫുള്ളും. അപ്പം ഇതിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പം നിങ്ങൾ പോയി നോക്കിയാൽ മതി. കോണ്ടാക്ട് നമ്പർ എല്ലാം ഇട്ടേക്കാം. അപ്പം നമുക്കിന്ന് അൺബോക്സ് ചെയ്യാം. നമുക്ക് ഇങ്ങനത്തെ ഒരു ബോക്സിലായിട്ടാണ് ഇത് കിട്ടിയേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാൻ ഭയങ്കര ഇരിക്കണേ. അപ്പോൾ ഞാൻ ഓൾറെഡി എൻ്റെ സൈഡൊക്കെ ഇങ്ങനെ പൊളിച്ച് വെച്ചേക്കുന്ന. Oh my God, ഇവിടെ പൊട്ടിക്കാനുണ്ട്. എനിക്ക് ആദ്യത്തെ ഫോട്ടോ എനിക്ക് മനസ്സിലായി.
സങ്കടം വല്ലണ്ടോ? വെരി ഇമോഷണൽ അല്ലേ അനു?
എല്ലാത്തിനും പപ്പയുണ്ടെന്ന് തോന്നിട്ടാ. പട്ടിക്കുട്ടിയുണ്ട്. ആ ഞാൻ കത്രിക എടുത്തിട്ട് ഞാൻ ഇത് ഫ്രണ്ട് ചെയ്താ ബാക്ക് ചെയ്താ ഇതിന്റെ അവിടെ ഇങ്ങനത്തെ എളുപ്പോ ഇത് കട്ടിയാ തന്നെ വന്നിട്ടാ പ്ലീസ്. നമ്മുടെ ജിമ്മിൻ്റെ ആദ്യത്തെ ഫോട്ടോ. ഇത് വെഡിങ് ഫോട്ടോ പോലെ ഉണ്ട്, വെഡിങ് ആൽബം പോലെ ഉണ്ടല്ലേ ഇത്. ബുക്ക് പോലെ അയച്ചുടാ.
Anumol.
കുടിക്ക്.
The greatest gift all our little to love Anumol. Anumol. ഞാൻ അനുമോളാണ്.
ഞാൻ മോളല്ലേ?
ഞാൻ അനുവാണ്.
എന്റെ മോളാണ്. അപ്പം തിരിച്ചാ ബാക്ക് ബാക്ക് കാണിച്ചേ.
എല്ലാത്തിലും പപ്പയുണ്ട്, ബാക്കിലുണ്ട്, ഫ്രണ്ടിലുണ്ട്. ഓക്കേ, എനിക്ക് ഇഷ്ടപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് എനിക്കിപ്പം തന്നെ ഇഷ്ടപ്പെട്ട്.
എങ്ങനെയുണ്ട് അനു എന്ന് പറഞ്ഞ് ആദ്യം എക്സൈറ്റ് ആദ്യം പറ.
തുറക്കണേ.
തുറക്കണേന് മുമ്പ് തന്നെ ഫ്രണ്ട് കണ്ടപ്പോ ഇഷ്ടപ്പെട്ട നിനക്ക് എങ്ങനെയുണ്ടെന്ന് പറ.
ഓക്കെ,
ഫ്രണ്ട് ഇത് കണ്ടപ്പോ ഫസ്റ്റ് അത് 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 പറ,
നല്ല ഫസ്റ്റ് നല്ല ക്വാളിറ്റി ഉണ്ട് ഗൈസ്. ഇത് കണ്ട, നമുക്ക് കിട്ടുമ്പോൾ തന്നെ ഗിൽറ്റ് ഗിൽറ്റ് കയ്യിലാവണില്ല കേട്ടോ. നല്ലൊരു ഗിൽറ്റ്, അവളുടെ ക്വാളിറ്റി നല്ല കട്ടിയാണ്, പക്ഷെ നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി പറ. ഉം.
ഇതിൻ്റെ ഇതൊക്കെ കണ്ടോ, നല്ല സോഫ്റ്റ്, നല്ല ക്ലാരിറ്റി ഉണ്ട്.
അല്ല,
എല്ലാ ഫോ ഫോണും സോറി, ഒന്നുകൂടെ. Three two one start. ഇത് കാണിക്കുന്നത് ഗൈസ്, ഇതിൻ്റെ ഇടയാണ് പണ്ടത്തന്നെ കിടത്ത് കരയണമെന്ന് ഞാൻ എപ്പോഴും പശകാണ് ഗൈസ്.
ഏ,
കേട്ടോ ഗൈസ്, ഗൈസ് നല്ല നല്ല നല്ലതുപോലെ ഇങ്ങനെ സ്ട്രെച്ചതായിട്ട് നിൽക്കണം.
അത് ക്വാളിറ്റി പറഞ്ഞു കൊടുത്തേനെ
ഇത് ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയാണ് ഇതിന്. നല്ല നല്ല മറ്റേ ഇത് കട്ടിയുണ്ട് കേട്ടോ. മീൻസ്
അല്ലേ? ഫോണിലെടുത്ത ഫോട്ടോ പിക്കാന്ന് തോന്നുന്നില്ല.
ഫോണത്തെ ക്യാമറയിലുള്ള എഫക്റ്റ് ഇട്ട് എടുത്തതാണ്, പക്ഷെ തോന്നുന്നു സത്യം പറഞ്ഞ ക്യാമറ എടുത്തതെന്ന് പറയത്തുള്ളൂ. ഓക്കെ, അടുത്തതാണ്.
നോക്കി
എന്നോട് വേണ്ടായിരുന്നു കാണിക്കണ്ട.
ഞാൻ പറഞ്ഞു കൊടുക്കാം. ഇതിങ്ങനെ വെച്ച് ഇത് അനൂസ് ഫസ്റ്റ് പിക്കാണ്. അനുവിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള പിക്കാണ്. ജനിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള പിക്കാണ്. ഇതൊക്കെ കണ്ടോ? ഇതൊക്കെ ഫോണിലെടുത്തതാണ്. ഇത് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോഴേക്കും ഒക്കെ ഇരിക്കണ ആയപ്പോഴേക്കും എടുത്തതാണ്. ബക്കറ്റ് എണ്ണ ഫുൾ എണ്ണ തേച്ച് ഇട്ടേക്കണെയാണ്.
ഇത് ഇവിടെ ഇവിടെ ഇത്
ഫുൾ എണ്ണയാണ്, മേത്ത് നിറച്ചും എണ്ണയാണ്. എന്നിട്ട് അവൾക്ക് ബക്കറ്റിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകണയാണത്.
അടുത്തതാണ്.
ഇത് ആദ്യമായിട്ട് ബി ഓക്കെ അവളുണ്ട്.
നിക്ക് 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 ഞാൻ ആ എന്തുവാ ഇതെനിക്ക് കുഴപ്പമില്ല.
ഇത് ആദ്യമായിട്ട് അവൾ ബീച്ച് പോയതാണ്. അപ്പൊ അന്നേരം ഇറക്കിയപ്പോൾ എക്സ്പ്രഷനാണ്.
ചെറായി ബീച്ച്
ഇത് ഏതൊരു കല്യാണ ഫംഗ്ഷൻ എന്തോ പോയപ്പോൾ ആ ഡ്രസ്സ് ഇട്ടിട്ട് പോയതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നല്ല അടിപൊളി ഡ്രസ്സാണ്. അതിങ്ങനെ ഫെദർ ആയിട്ടുള്ള ഡ്രസ്സ്, ഫെദർ കട്ടായിട്ടുള്ള ഡ്രസ്സാണ്. നല്ല രസമുണ്ട്.
ഓക്കെ, അടുത്തത് എനിക്ക് ഞാൻ നോക്കട്ടെ. ആ, ഇത് കുഴപ്പമില്ല.
ഇതാ ഇരിക്കാറുള്ള പ്രായത്തില് നല്ല തക്കുടുമായിട്ടുള്ള
തക്കെടുത്ത്
പിക്കാണ്.
ഇരിക്കാതല്ല, നിൽക്കാതായി.
ഉം. ഉം.
ഇത് രണ്ട്.
ഉം.
ഇനിയും കുറേ ഉണ്ടോ? നമ്മുടെ സ്കൂളിൽ വെച്ച് ഒരെണ്ണമുണ്ട്.
ഇത് L K G L K G പോയത്.
സ്കൂളിൽ വെച്ച് പാർക്കിന്റെ ഫ്രണ്ടില്.
ഇത് ആദ്യമായിട്ടുള്ള മൂന്നാർ പോയപ്പോൾ ഫ്രണ്ട് എടുത്ത പിക്കാണ്.
ആ
ഇതിലെല്ലാം ഫോണിലെടുത്ത പിക്കാണ് കേട്ടോ. പക്ഷെ നല്ല ക്വാളിറ്റി, നമ്മൾ ക്യാം വീഡിയോസ് മറ്റേ ക്യാമറയിൽ എടുക്കണ പോലെ. ഇത് സ്കൂളിലത്തെ ഇതാണ്,
നോക്കണേ. ആ, രണ്ട് സ്കൂളിലത്തെ ടപാസ്.
രണ്ടും സ്കൂളിലത്തെയാണ്.
അടുത്തെന്തുവാ? ഓക്കെ,
ഇതൊരു ഓണം സെലിബ്രേഷന്, ആ ഓണം സെലിബ്രേഷൻ പോലെ എടുത്താണ്.
നിക്ക് നിക്ക് നിക്ക്. ആ
ഇത് ഏതാ എപ്പം എടുത്താന്ന് ഓർക്കണില്ല കേട്ടോ.
ആ ഇത് ആ മറ്റേ പരിപാടി ഉണ്ടായിരുന്നില്ലേ?
എന്തോ ആ ഇത് പരിപാടിക്ക് പോകാൻ വേണ്ടി എടുത്താണ്.
ആ പരിപാടിക്ക് എങ്ങനെ?
ഒരു പഴംപൊരി ലവറാണ്. അപ്പൊ പഴംപൊരി കഴിച്ചോണ്ടിരുന്നപ്പോ ഞാനെടുത്ത പിക്കാണിത്.
അയ്യോ, ഇത്
ഇത് സ്വയം മേക്കപ്പ് ചെയ്ത പിക്കാണ്.
സ്വയമല്ല ദീനേണ്ടി ചെയ്തെന്ന്.
ആ.
ഇനി നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
ഇത് ബർത്ത്ഡേ. അത് അനു പറ, അനുവിന്റെ മെമ്മറീസ് അല്ലേ പറയണ്ടേ?
ആ അപ്പൊ ഗൈസ്, ഇത് എൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പിക്കാണ്. ബർത്ത്ഡേക്ക് മമ്മിയും പപ്പയും കൂടെ ചെയ്തു തന്നത്. ഇത് ഞാനും പപ്പയും കൂടെ മാത്രം ചെറായി ബീച്ചിൽ പോയപ്പോ ഐസ്ക്രീം കഴിച്ചോണ്ടിരിക്കണം. ഞങ്ങളെപ്പോഴും ചെറായിയാണ് ഗൈസ്.
കാണിച്ച്
ഗൈസ്, ഞാൻ ആദ്യമായിട്ട് ബി എം ഡബ്ല്യു ഇങ്ങനെ കണ്ടിട്ടില്ല. എന്തൊക്കെ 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 ഞാൻ വേള വേളാങ്കണ്ണിയല്ല, ഇടപ്പള്ളി പള്ളി പോയപ്പോ എനിക്കിപ്പോഴും വേളാങ്കണ്ണി എന്നാ തന്നെ. അപ്പൊ ഇടപ്പള്ളി പള്ളി പോയപ്പോ അതിന്റെ ഫ്രണ്ടില് ബി എം ഡബ്ല്യു ഫോട്ടോ എടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ഏതോ ആളുടെ ബി എം ഡബ്ല്യു പാർക്ക് ചെയ്ത് അപ്പൊ തന്നെ ഞങ്ങൾ നോക്കി, അപ്പൊ തന്നെ ഫോട്ടോ എടുത്തിട്ടോ.
അപ്പൊ ഗൈസ്, ഇത് ഇത് എൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതിന് തന്നെ പള്ളിയുടെ ഫ്രണ്ടിൽ നിന്ന് എടുത്തതാണ്.
ഇത് രാത്രി എടുത്ത പിക്കാ. ഇത് രാത്രി എടുത്ത പിക്കാ.
ആ ഇത് രാത്രി എടുത്ത് ഇതൊക്കെ ഇതിന്റെ ഡാൻസ് ക്ലാസ്സിൽ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ എടുത്ത് അമ്മ എടുത്ത് തന്നതാണ്. ഇത് എവിടെയാ? ആ ഇത് ദീപ്തിൻ്റെ സ്ഥലത്ത് വെച്ച് ദീപ്തിൻ്റെ ഫോട്ടോ എടുത്തു. വേറെ കുറേ ഉണ്ട്. ചോ
അത്രേ ഉള്ളൂ.
ഉള്ളൂ. ആ ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. നിക്ക് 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 നിക്ക്.
ഇത് ഇത് പുതിയ ഇതാണ് ഈ പിക്ക് കണ്ട.
ആ ഇത് പുതിയത്, പക്ഷെ ഇതിട്ടിട്ടില്ല ഇവിടെ. ഇടണം.
ഇത് പ്രാവശ്യം പപ്പു വന്നപ്പോ ലൈബ്രറിയും പോയപ്പോഴെടുത്ത പിക്കാണ്.
ഓക്കെ, അടുത്ത ലാസ്റ്റ് ഫൈനൽ അല്ല.
ലാസ്റ്റ്
നിക്ക്
ഞാനുവിന് പറഞ്ഞോ?
അപ്പൊ ഗൈസ്, ഇത് എൻ്റെ ഓണ സെലിബ്രേഷൻ രണ്ടായിരത്തി ആ ജിമ്മിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൻ്റെ ഓണ സെലിബ്രേഷനിൽ ഞാൻ ഇട്ട കോസ്റ്റ്യൂമാണിത് ജിമ്മിൻ്റെ.
ജിമ്മിലെ ഓണത്തിന്
പിന്നെ
ലൂക്കാച്ചന്, ആ ലൂക്കാച്ചൻ്റെ ബാപ്റ്റിസത്തിന്
ആണോ? ആ, ലൂക്കാച്ചൻ്റെ പാറ്റേൺ ഒരു ക്യാമറമാൻ എടുത്തുന്നതാണിത്. ഞാനറിയാം.
ക്യാമറമാൻ എടുത്തല്ല, ക്യാമറമാൻ എൻ്റെ ഫോൺ ഉപയോഗിച്ചെടുത്ത ഫോട്ടോയാണ്. എൻ്റെ ഫോണിലെടുത്ത ക്യാമറമാനാണ് എടുത്തത്. ക്യാമറയിൽ ക്വാളിറ്റി എന്താ ലൈറ്റിൻ്റെ എന്തോ പ്രോബ്ലം ഉണ്ടായപ്പോൾ എൻ്റെ ഫോണിൽ എടുത്ത പിക്കാണത്. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ടല്ലേ അത്.
ഓക്കെ, അടുത്തതാണ്.
ആ ആ last and final this also ഒരു ഫങ്ഷന് പോയപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എടുത്ത പിക്കാണ്.
ആദ്യം ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ
പെട്ടെന്ന് ഇങ്ങനെ ഇതാക്കിയപ്പോൾ എടുത്ത ഒരു പിക്കാണിത്.
എല്ലാവരും എടുത്തു.
ആൻഡ് പുറകിൽ നമ്മുടെ ഫാമിലി പിക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലും അതേപോലെ തന്നെ. ഇതും ഫോണിലെടുത്താണ് മൂന്നാർ പോയപ്പോൾ.
ഞാൻ പട്ടിക്കുട്ടിയുടെ വിചാരിച്ചു,
ആൻഡ് ഫ്രണ്ടിലത്തെ പിക്ക് ഏതാ കാണിച്ചേടാ? ഫ്രണ്ടിൽ ജിമ്മിൽ ജിമ്മിൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോൾ, നമുക്ക് ജിമ്മുണ്ട്, അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയപ്പോഴേക്കും അന്നേരം എടുത്ത പിക്കാണ് ഇത്. അതിന് പല്ലൊന്നും ഇല്ല അതിൽ,
ഇതിനകത്തുമില്ല.
ആ അതിലും ഇല്ല. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ടോട്ടൽ?
ഞാനൊന്നും കൂടെ
ആ
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ആദൂപനും കൂടെ ഇങ്ങനെ ഇരിക്കുന്നു.
അപ്പോൾ പറ എങ്ങനെയുണ്ട്?
അപ്പൊ ഗൈസ്, പൊളി സംഭവം. അതെന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഇതേപോലെ ന- നല്ല നല്ല ഫോട്ടോസ് ഉണ്ടെങ്കിൽ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവർ ഇതേപോലെ ആൽബമായിട്ട് തന്നു തന്നോളൂ കേട്ടോ. ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. ഞാൻ എന്തായാലും എൻ്റെ secret ഹാൻഡിൽ കൊണ്ട്.
Thank അപ്പം അവരോട് thank you പറയൂ.
Thank you grid frames.
അപ്പോൾ എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ബെല്ലടിക്കുക, അടിച്ചു വിളിക്കുക. ബൈ.